കേരള മഹിളാ സംഘം ജില്ലാ പഠന ക്ലാസ് രാവണീശ്വരത്ത് നടന്നു. സംസ്ഥാന സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ ഇ.എസ്. ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
പാർലമെന്റിലും നിയമസഭയിലും 33% സ്ത്രീകളുടെ പ്രാതിനിധ്യം വരാൻ പോവുകയാണെന്നും അതിന്റെ ഭാഗമായി കരുത്തുറ്റ വനിതാ പ്രവർത്തകരെ വളർത്തിയെടുക്കുകയാണ് മഹിളാ സംഘത്തിന്റെ ഉത്തരവാദിത്തമെന്നും കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ ഇ.എസ്. ബിജിമോൾ പറഞ്ഞു. രാവണേശ്വരത്ത് സംഘടിപ്പിച്ച ജില്ലാ പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
എന്താണ് ഒരു സംഘടനാ പ്രവർത്തനം? എങ്ങനെയാണ് സംഘടനാ പ്രവർത്തനം കൊണ്ടുപോകേണ്ടത്? കേരള മഹിളാ സംഘത്തിന്റെ സംഘടനാ പ്രവർത്തനം എങ്ങനെയായിരിക്കണം? എങ്ങനെയാണ് മെമ്പർഷിപ്പ് ചേർക്കേണ്ടത്? എങ്ങനെയാണ്, എന്തിനാണ് നമ്മൾ ഒരാളോട് പോയി ചെന്ന് ഒരു 10 രൂപ വാങ്ങുന്നത്? എന്തിനാണ്? കേരള മഹിളാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി, എന്റെ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിങ്ങൾ ഞങ്ങൾക്ക് ഒരു 10 രൂപ സംഭാവനയായി നൽകണമെന്ന് പറഞ്ഞ് നമ്മളൊരു രസീത് എഴുതി കൊടുത്ത് 10 രൂപ വാങ്ങുന്നത് എന്തിനാണ്? ആ പണം ഉപയോഗിച്ച് നമ്മൾ എന്താണ് ചെയ്യുന്നത്? എന്ത് സംഘടനാ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്? നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണ്? ഇതൊക്കെയാണ് സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി, ക്ലാസിന്റെ ഭാഗമായി നമ്മൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഏഴ് സബ്ജക്റ്റാണ് നമ്മൾ പ്രധാനമായും ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ സംഘടനയാണ്. രണ്ട് നമ്മുടെ കേരള മഹിളാ സംഘത്തിന്റെ ചരിത്രമാണ്.
മഹിളാ സംഘം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രേണുക ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സി.പി. ബാബു, ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, കെ.വി. കൃഷ്ണൻ, മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് പി വസന്തം, ജില്ലാ സെക്രട്ടറി പി ഭാർഗവി, ഗംഗാധരൻ പള്ളിക്കാപ്പിൽ, മേരി ജോർജ്, ഇ പുഷ്പകുമാരി, രജിത വിജയരാജ്, വി സുനിത, ബിന്ദു പുല്ലൂർ, മായ കരുണാകരൻ, പുഷ്പ പനക്കുളം, സി ജാനു, വി പ്രമീള, പി.വി. തങ്കമണി എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ തമ്പാൻ സ്വാഗതവും കേരള മഹിളാ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മിനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.